നമുക്ക് പോകുന്ന പത്തഞ്ഞൂറ് ഉറുപ്പിക കിട്ടുന്നത് ചെലവ് വെച്ചിട്ട് കുട്ടികൾക്ക് അപ്പൊ നോക്കും വേണ്ട നമ്മളപ്പോൾ. അതിന് ചെക്കന്മാർക്ക് ചായ കൊടുക്കണം. മഴ വന്നാലേ ബുദ്ധിമുട്ട്. നല്ല കുതിരന്നെ, നല്ല ഇറച്ചിയുണ്ട്, കാണാൻ നല്ല തുടിപ്പാണ്. അറുപത്തിരണ്ട്
ഈ പോത്താണ് കച്ചവടം ചെയ്യുന്നത് കേട്ടോ. ഇതല്ല പറഞ്ഞേ,
അത് കൊണ്ടുപോകുമ്പോൾ ഉഷാറാവും. മുന്നോട്ട് ഞങ്ങൾക്ക്
പിന്നെ ഒന്ന് അത് ഇതാണ് ഇപ്പൊ അവർക്ക് വേണ്ടിയത്. ഈ പോത്താണ് വേണ്ടിയത്.
യൂട്യൂബ് ചാനലുണ്ടോ?
അത് ഇവിടെ പോത്തെടുക്കാൻ വന്നാലൊക്കെ ഉണ്ടാവും.
പൈസ എങ്ങനെ വന്നോണ്ടിരിക്കുന്നത്?
പോത്ത് മാറില്ല, പോത്ത് മാറില്ല. നിങ്ങക്ക് അത് അടിച്ചാ കാണാലോ.
ഇതാ കണ്ടു സോന.
അതന്നെ
ആ മതി. അതിന് ബാക്ക് കട്ടിണ്ട്.
എന്നെ മൂപ്പര് പറഞ്ഞു. വയറ് കൂടുതലാണ്. പറയുന്നത്
ഇത് അറുപത്തിരണ്ട് കൊടുക്കണം, അറുപത്തിരണ്ട്. പിന്നെ അറുപത്.
ഹലോ, ആ ആ ആ സീറ്റ് കയറ്റാ, അല്ലെങ്കിൽ രണ്ടെണ്ണം ഉള്ളതല്ലേ. എന്നിട്ട് നമുക്ക് ആ വണ്ടിയിലോട്ട് പോവാ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് ചെറിയ രണ്ട് ആയിരത്തൊക്കെ നമുക്ക് തരുമോ? ഇത് അയ്യായിരം രൂപ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു പെരുന്നാച്ചോളം ഞാൻ പത്തെണ്ണം അത് പറിച്ചു കൊണ്ടിരുന്നത് വലിയ ആയിരത്തി കിട്ടിയില്ല. ഒന്നും ഒരു പതിനായിരം കിട്ടിയാ.
പോത്തിന്റെ കച്ചവടം വന്നാൽ ആയിരം അഞ്ഞൂറൊന്നും ആവില്ല.
അല്ല അല്ല, ഞാൻ ഞാനല്ല, ഞാൻ നേരിട്ടില്ല.
അതിന് മെനക്കെടണ്ടേ അല്ലേ?
ഞാൻ അല്ല, ഞാൻ വലിയൊരു കോളേജ് ആൾക്കില്ല. എന്നിട്ട് ഞാൻ ഇപ്പം അല്ല എന്ത് കൊണ്ടോ അതൊന്നും ചെക്കന്മാർക്ക് ചായ കൊടുത്താണ്.
അതെ, ഇന്ന് കൊണ്ടുപോകുമ്പോഴേക്കുള്ളതാണോ അല്ലെ ഇന്ന് വേറെ ആ അതെ ആ
അത് വില നോക്കുന്നുണ്ടല്ലോ. അതിനിപ്പോ എല്ലാവരും ഒരു അയ്യായിരം പതിനായിരം പറഞ്ഞു. എന്നിട്ട് നിങ്ങളപ്പോൾ ഒരു സന്തോഷത്തോട് കൊടുത്തു എൻ്റെ
ആ
ആ ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും.
മക്കളെ നോക്കാൻ. ഇപ്പം നിങ്ങളിപ്പോൾ ആ ഇപ്പത്തെ വില അപ്പം നിങ്ങൾ കൊടുക്കുക, അത് കൊടുക്കും.
അതുവരെ നോക്കാൻ ഒരു പത്തായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും.
ആ അതായിക്കോട്ടെ, അത് മതി. ഞാൻ ബൈക്ക് പോലുണ്ട്, തവിടുണ്ട്, ആ മേടിക്കണ മതി. ഹോട്ടൽ ഇത് വേണ്ട, അത് കൊടുക്കും. അത് നമ്മൾ കൊടുക്കും ചെയ്താ.
അല്ല, കച്ചവടം നടക്കണ്ടേ എന്റെ പിന്നെ അജുവോ?
അതുകൊണ്ട്
കച്ചവടം നടക്കണം, നടക്കാനപ്പ ഞാനും കാത്തിക്കണ്.
ഞങ്ങൾക്ക് ചായക്ക് പൈസ.
ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപ കുറച്ചിട്ടുണ്ട്.
അല്ലെങ്കിൽ ചാനൽ ക്യാൻസലാവേ.
ഞാൻ കിട്ടല്ലേ വേണ്ടുള്ളൂ. എനിക്ക് പറ്റുമ്പോൾ ഇതൊന്നും വേണ്ട. ചെറിയ
നോക്കോ.
അത് ചെമ്പറ്റി വെള്ളം.
ആ വെള്ളം ഇത് വെള്ളം.
എവിടെ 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 നിൽക്കണേ?
എന്ത് ചോദിച്ചില്ലല്ലോ ഇനി.
ഇത് എത്ര ചോദിക്കണേ? ചോദിച്ചില്ലേ?
ഇല്ല, ഒരു പത്ത് മിനിറ്റ് ഇവിടെ പോരാ, നമ്മൾ പോരാ.
ആ,
പോവാ.
അപ്പം അങ്ങനെ.
അല്ലാതെ വേറെ കാര്യം പോരാ. ഇവിടെ തിരിച്ചു.
എന്നിട്ട് കഴിഞ്ഞിട്ട് പോവാന്ന്.
ആ ആ എന്നാ അത് പറഞ്ഞോ, അത് പറഞ്ഞോ, കുഴപ്പമില്ല.
മൂപ്പര് എന്നോട് ലാസ്റ്റ് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് പറയാം.
പറയണതാ പിടിക്കണത്.
അത് കുഴപ്പമില്ല, നിങ്ങൾ കൊണ്ടുപോയി വിൽക്കാനല്ലോ.
പറഞ്ഞോ, അത് ഇല്ല, ഒന്നും പറയില്ല. നിങ്ങൾ അലി കാര്യം പറഞ്ഞ ഏ
അല്ല മൂപ്പര് ഏ അലി അലി എന്താ പറഞ്ഞു?
അലി പറഞ്ഞ കാര്യം ഞാൻ കൊടുക്കല്ലേ, അറുപത്തിന് കൊടുക്കല്ലേ അരി വെച്ച് ഇജിപ്പഞ്ച് പറയാൻ ചിലപ്പോ അറുപതാവും പറയാ.
അതെ,
അല്ലേ, ഇതൊക്കെ ഞാൻ ഊഹിച്ചെടുക്കുമല്ലോ. അപ്പൊ അതിലൊരു അറുപത്തിന് പറയാം, അല്ലേ ഒരു അറുപത്തിനേക്കാളും കൊടുത്താ അത് ഞാൻ ലൈവേ പറയാം.
അല്ല അല്ല, അറുപത് ഉണ്ട്.
അത് പറഞ്ഞിപ്പോ ഒരു കാര്യം അലി പറഞ്ഞ വാക്കിനെടുത്തോളൂ.
പിന്നെ അതില്ല, അറുപത്.
ഇന്നെന്തായാലും വേണ്ട ഒരു
അത് ഞാനിനി പിന്നെ ഞാനിപ്പോ എനിക്കറിയാലോ എന്താ ഇതല്ല.
അല്ല അല്ല അത് തരാണ്. ഞാൻ ഇപ്പൊ
നിങ്ങളെ
ആ ആ
ഒന്നും പറയുന്നുണ്ട്.
തല്ലൂടാനും ഇതിനൊന്നും നോക്കണ്ട, ഒരു അറുപത്തൊന്നാണ് കൊടുത്താളേ.
ആ നിങ്ങൾക്ക് തരും ആർക്കും.
അത് വിലയുള്ള പോത്താ.
അഞ്ഞൂറ് റുപ്യ തരാറുണ്ട്. രണ്ടാം മൂന്നാം പെരുന്നാ രണ്ടാം പെരുന്നാൾക്ക് ഉണ്ടാവുക.
ഇങ്ങാണ്ട് ആണ് ബിസ്മില്ലാണ് കൊടുത്താ. ആ
രണ്ടാമനെ കൊണ്ടുപോവാ.
ആ
അല്ല കൊണ്ടുവന്ന് ഞാൻ പെരുന്നാൾക്ക് ഉണ്ടാവില്ല ഇവിടെ.
അതെ.
പക്ഷെ ആ പണ്ട് പെരുന്നാൾ പോത്തളെ കൊണ്ടുപോകുമ്പോൾ കൊണ്ടുപോയി എന്നിട്ട് പകുതി സ്ഥലം നോക്കണ്ടുള്ളൂ. ഇവിടെ എന്താ സംഭവിച്ചാ ഞങ്ങളൊക്കെ അറിഞ്ഞു പോകും. ഒരു കാര്യമായിട്ട് നമ്മൾ ഉത്തരവാദിത്തം ഭയങ്കരതാണ്. അത് വരാൻ നോക്കിക്കോളാം. പതിനാറ് പതിനേഴ് ദിവസം ഉണ്ട്.
എന്ത് ഉള്ള എത്ര കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓന് വാങ്ങി കൊടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഇരുപത്തൊന്ന് എത്ര കൊടുത്താലും അത് അതിനും കുഴപ്പമില്ല.
ഒരു ഒരു അഞ്ചാണ് കൊടുത്താളി, അപ്പൊ അതിന്റെ ബാക്കി കൊടുത്താൽ മതിയല്ലോ.
എന്റെ മുഖത്ത് വെച്ച് കുത്തിയാ.
ഞാൻ പോത്തുന്ന മുമ്പ്
ആ
ഇനി ഒരു അമ്പത്തയ്യായിരം ഉറുപ്പ്യ തരും.
ഇവിടെ ഇതാ അയ്യായിരമുള്ളത്. അപ്പൊ അഞ്ഞൂറ് ഉറുപ്പിക തരണോ?
ഇല്ല, അത് ഞാൻ ഒന്നും പറയണ്ട. ഇനി അഞ്ഞൂറിന് മേലെ വേറെ ഒന്നും പറയരുത്.
അല്ല, മറ്റേത് ആയിരത്തി അഞ്ഞൂറ്
അത്
അല്ല അതുണ്ട്
തരട്ടാ.
അത് ചന്തയിൽ ആ പരിപാടിക്ക് വരുമ്പോ അവിടെ നോക്കാം നമുക്ക്.
അതുണ്ട് അതുണ്ട് അത് പറഞ്ഞു.
ഇവിടുത്തെ കച്ചവടം ഇനി ഒരു അമ്പത്തഞ്ച് ഉറുപ്പ്യ തരും.
ഇതാ അയ്യായിരം കേട്ടാ.
നോക്കുന്നതിൻ്റെ ഒരു ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ തരും.
ആയിക്കോട്ടെ.
രണ്ടാം പെരുന്നാക്കാണ് കന്ന് വേണ്ടത്.
ആ കൊണ്ടുവന്നെ കുഴപ്പമില്ല. അത് നിങ്ങൾ തലേ ഞാൻ തലേദിവസം തരാം. അന്ന് കൊണ്ടുപോകണില്ലേ?
ആ, നിങ്ങളിവിടെ ആള് നിങ്ങൾ വിളിച്ചോളെ, അപ്പൊ ഞങ്ങൾ വരാം.
ആ ഞാൻ വിളിക്കും, ഉസ്മാൻ വിളിച്ചു പറഞ്ഞു.
ഏ ആ
കഴിഞ്ഞല്ലോ അലിയുടെ അടുത്തേക്കാണ് ഞാൻ പെണ്ണായില്ല. ആ മൂപ്പര് പോത്തോളം പറഞ്ഞാൽ ഞാൻ അലിനെ വിളിച്ചിട്ട് മൂപ്പരിനെയും കൂടി അലി രണ്ട് മൂന്നിടത്ത് കൊണ്ടുപോയി.
ആ ആ എന്താക്കി
ലാസ്റ്റ് അലി എൻ്റെ അടുത്ത് വന്നിട്ടാണ് എൻ്റെ കച്ചവടം ചെയ്ത് കൊടുത്തത്.
ഇതന്നെ അരി ആ മുറിച്ച് കൊടുത്ത അരിയപ്പോൾ കിട്ടിയ തന്നെ അത് തന്നെ.
ആ ഇപ്രാവശ്യം പിന്നെ മൂപ്പര് വരുമ്പോ പിന്നെ എൻ്റെ അടുത്ത് നേരത്തെ മേടിച്ച കാരണം ഞാൻ എന്നെ വിളിച്ചേ.
അതെ.
കാർന്നരെ പോത്തട
അതൊന്നും കുഴപ്പമൊന്നുമില്ല.
ആ
അത് പിന്നെ നമ്മളിനി പോയി പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ട്
ആ
അപ്പേ
അത് ഇന്നലെ കൊടുത്തില്ല.
അത് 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 എത്ര ഉണ്ടാവും എൻ്റെ അഭിപ്രായത്തില്?
അവര് നൂറ്റമ്പത് കിലോ നൂറ്ററുപത് കിലോ ഉണ്ടാവും. നല്ല പോത്തുകുട്ടിയാണ്.
നല്ല പോത്തോട്ടെ.
അപ്പോൾ ലാസ്റ്റ് നെറ്റ് എഴുപത് കുറച്ച് ഞാൻ രാവിലെ ചോദിച്ചു, എഴുപത് ഉറുപ്പൊന്നും കുറച്ച് എഴുപത്തഞ്ച് ഉറുപ്പ് പറഞ്ഞത്.
അതെ. ആ
അറുപത്തിമൂന്ന് റുപ്യക്കാരെ ചോദിച്ചു പറഞ്ഞു.
അത് അത് എന്നോട് പറഞ്ഞു അറുപത്തി അറുപത്തിരണ്ടേക്കും അറുപത്തൊന്നും ചോദിച്ചിരുന്നു.
അറുപത്തിമൂന്ന്.
അപ്പോൾ അല്ല എന്നൊരു കാര്യം എഴുപതിനെ കൊണ്ടുപോകും,
ഇവിടെ പരലുവേലയുടെ മീൻ കിട്ടണ്ട?
ആ
മീൻ കിട്ടണ്ട അവിടെ?
നോക്കിക്കോളി കൊണ്ടുപോകും.
അതാ ഉണ്ടാവും.
കൊണ്ടുപോകും.
മീൻ കിട്ടണ്ട അവിടെ? പരലെന്താ
മീന് അത് എന്താ കേട്ടാണ്ട്.
വല്ല മറ്റേ ഇത് വെക്കണ എന്തൊക്കെയാണ് കേട്ടാ.
അപ്പൊ ഇൻഷാല്ലാ.
അപ്പൊ ഇനി ഒന്നും നോക്കിയില്ലട്ടാ, കച്ചവടമാണ് കഴിഞ്ഞ്,
പോത്തിന്റെ ഒരു
അതൊന്നും മാറില്ല. ഫോട്ടോ ഫോട്ടോ
കച്ചവടമാണ് കഴിഞ്ഞിട്ട് ഇനി ഞാൻ SIMPLE WORK ഇൽ വരും പോത്തിന്റെ ഫോട്ടോക്കെ.
മൂപ്പരെ അവർക്ക് കാണിച്ചു കൊടുക്കാനേ, അത്
ഏ ആ.
ആ
കുടിയിലൊരു കാണിച്ചു കൊടുക്കാനേ.
അത് ഫോട്ടോ.
ആ ആയിക്കോട്ടെ, കച്ചവടമാണ് കഴിഞ്ഞ്.
ഇപ്രാവശ്യം പോത്തുമ്മ അയ്യായിരം കൂടുതൽ അയ്യായിരം കൊല്ലട്ടാ.
ആ അറുപതിന് കച്ചവടം ചെയ്ത്.
ആ കഴിഞ്ഞ ദിവസം മാതിരിയല്ല, അയ്യായിരം പതിനായിരം ഉറുപ്പിക ഇപ്രാവശ്യം പോത്തുമ്മ കൂടുതലാണ്.
ആ.
കഴിഞ്ഞ ദിവസം പോത്തുകൊണ്ട് ഇതിനെ കുറച്ച് വലുപ്പത്തിക്കുന്നുണ്ട്.
ഇനി എത്ര കിലോയാണ് കറക്റ്റ് ഇറച്ചിയാക്കി രണ്ടായി പോയത്?
പത്ത് മിനിറ്റ് തന്നെ.
അത് ഞമ്മ.